ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സാധാരണയായി കടകളിൽ നിന്നെല്ലാം വാങ്ങിക്കുന്ന അതേ രുചിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന kappalandi മുട്ടായിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വ്യത്യാസം, നമ്മളിവിടെ സ്ക്വയർ ഷേപ്പിലല്ല, പകരം ഉരുളകളാക്കിയാണ് എടുക്കുന്നത്. നിങ്ങൾക്കും തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി സൗകര്യമായിട്ടുണ്ടാകുക. എന്നാൽ ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ടൊരു പാനിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം തീ ലോ ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി നമുക്ക് ഈ കപ്പലണ്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അധികം നേരം ഇളക്കി കൊടുക്കണ്ട, കപ്പലണ്ടിയുടെ കളർ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് വരെ മാത്രം ഇളക്കി കൊടുത്താൽ മതിയാവും. ഇവിടെ ഇപ്പോൾ കപ്പലണ്ടി നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം കപ്പലണ്ടിയിലെ ചൂട് പൂർണ്ണമായിട്ടും മാറുന്നതിന് മുൻപ് തന്നെ കൈകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് അതിലെ ആ ഒരു തൊലി കംപ്ലീറ്റ് ആയിട്ട് പാറ്റി കളഞ്ഞു വയ്ക്കുക. അതായത് ഈ കാണുന്നത് പോലെ ഒട്ടും തോലില്ലാതെ വേണം നമുക്കത് പാറ്റി റെഡിയാക്കി എടുത്ത് വയ്ക്കാൻ. ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ഇവിടെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിൽ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതേ കപ്പിൽ തന്നെ കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് തുടരെ ഇളക്കി നമുക്ക് ഈ ശർക്കര വെള്ളത്തിലേക്ക് നന്നായിട്ട് അലിയിക്കാം. ശർക്കരയിലുണ്ടാവാൻ സാധ്യതയുള്ള വേസ്റ്റ് അരിച്ചെടുത്ത് കളയണമെന്നുള്ളത് കൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ ശർക്കര പാനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ശർക്കര വെള്ളത്തിൽ നന്നായിട്ട് അലിയിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇങ്ങനെ അലിയിച്ചെടുത്ത ശർക്കര പാനി ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ച് മറ്റൊരു പാനിലേക്ക് മാറ്റാം. ഇങ്ങനെ അരിക്കുന്നത് വഴി ശർക്കരയിൽ വല്ല മണ്ണോ പൊടിയോ മറ്റോ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും പോയി കിട്ടും. ശേഷം ഈ ഒരു ശർക്കര പാനിയിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണിൽ താഴെ ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇനി തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ ശർക്കര പാനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര പാനിയിലെ ആ ഒരു വെള്ളമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വറ്റി ശർക്കര പാനി ചെറിയ തോതിലൊന്ന് കുറുകി കിട്ടണം. അതുവരെ തുടരെ കൈയെടുക്കാതെ തന്നെ തുടരെ ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് മനസ്സിലാക്കാം ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആ ഒരു കളർ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വ്യക്തമാകണം, അല്ലെങ്കിൽ ശർക്കരപ്പാനിയുടെ പരുവം കറക്റ്റ് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഒരു ബൗളിൽ കുറച്ച് വെള്ളമെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കരപ്പാനി വെള്ളത്തിൽ അലിയാതെ ഇതുപോലെ കട്ട പിടിക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ ഈ ഒരു കപ്പലണ്ടി മിഠായി തയ്യാറാക്കിയെടുക്കേണ്ട ശർക്കരപ്പാനിയുടെ കറക്റ്റ് പരുവം. അങ്ങനെ ഇവിടെ നമ്മുടെ ശർക്കരപ്പാനി കറക്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നേരത്തെ തന്നെ വറുത്ത് തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന കപ്പലണ്ടി ഇട്ടിട്ട് ഒരു പത്ത് സെക്കൻഡ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കപ്പലണ്ടി മുട്ടായി നല്ല പെർഫെക്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഒന്നാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് ഈ ശർക്കര പാനിയിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാനും മിക്സ് ചെയ്ത് കൊടുക്കാനും, അല്ലെങ്കിൽ ശർക്കര പാനിയുടെ പരുവം തന്നെ തെറ്റിപ്പോവും. രണ്ടാമത്തെ കാര്യം, ശർക്കര പാനി ഓവറായിട്ട് കുറുകി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെയും നമുക്ക് കപ്പലണ്ടി മുട്ടായി കറക്റ്റ് പരുവത്തിന് തയ്യാറാക്കിയെടുക്കാം.
ഇവിടെ ഈ kappalandi ശർക്കര പാനിയുമായി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതിന് മുൻപ് തന്നെ വളരെ പെട്ടെന്ന് ഇവ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുക്കുന്നതിന് മുൻപായിട്ട് കയ്യിലൊരല്പം എണ്ണയോ വെള്ളമോ തടവിയതിന് ശേഷം വേണം ഉരുട്ടിയെടുക്കാൻ. അല്ലെങ്കിൽ ശർക്കര പാനി കയ്യിലൊട്ടി പിടിക്കും. അതുപോലെ നല്ല ചൂടോടുകൂടി ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ചൂടൊരല്പം മാറിയതിന് ശേഷം ഉരുട്ടി തുടങ്ങാം. അങ്ങനെ നമ്മുടെ kappalandi മിഠായി റെഡിയായി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി അവസാനിപ്പിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.